Varkala മൈതാനത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സെയിലിനുള്ളത് കേട്ടോ. ടോട്ടലായിട്ട് ഇരുപത് സെൻറ്റും ദാ ഇതിലൊരു വീടുമായിട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ മേളിൽ ഇപ്പം നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹോം സ്റ്റേ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വാടകയ്ക്ക് കൊടുക്കാനായിട്ട് നമുക്ക് മേളിൽ സെപ്പറേറ്റ് ആയിട്ട് റൂംസും കിച്ചണും എല്ലാം കൂടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത് Varkala മൈതാനത്ത് നിന്ന് ബീച്ച് റോഡ് നമ്മൾ കുറച്ചൊന്ന് വരുമ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ വരുമ്പോൾ ഫെഡറൽ ബാങ്ക് കാണാൻ സാധിക്കും. ഫെഡറൽ ബാങ്കിൻ്റെ അടുത്തൂടെ തന്നെ ചന്ദനമാരിയമ്മൻ ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് കാണാം. അതുവഴി നമുക്ക് ഉള്ളിലേക്ക് വരാം. അതിന് മുമ്പ് തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ റോഡ് ശരിക്കും പോകുന്നത് വള്ളക്കടവ് റോഡെന്നാണ് പറയുക. അതായത് നമുക്ക് താഴേക്ക് ബീച്ചുകളുണ്ട്, ഒത്തിരിയധികം ടൂറിസ്റ്റുകളും റിസോർട്ടുകളും ഹോട്ടൽസും ഹോം സ്റ്റേസും എല്ലാമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വിദേശികളൊക്കെ തന്നെയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സ്പോട്ടിൽ നമുക്കിതാ ഈ കാണുന്ന ഇരുപത് സെൻറ്റ് സ്ഥലവും ഇതിനകത്തൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. Varkala എന്ന് വരുമ്പോൾ നമുക്കിതാ ഇവിടെ നിന്ന് കുറച്ചപ്പുറത്ത് പോയാൽ ഫെഡറൽ ബാങ്കിൻ്റെ അവിടെ തിരിയുന്ന ആ ഒരു ജംഗ്ഷനാണ് കേട്ടോ. അതല്ലാണ്ട് തന്നെ ദാ ഈ ഒരു റോഡ് വഴിയും വരാൻ സാധിക്കും. ഇതാണെങ്കിലും നമുക്ക് ചന്ദനമാരിയമ്മൻ ക്ഷേത്രമാണ് ദാ ഈ കാണുന്നത്. ഈ ജംഗ്ഷനിലേക്ക് വന്ന് ദാ ഈ വഴിയാണ് കേട്ടോ താഴേക്ക് കാണുന്ന ദാ ഈ ഒരു വഴിയാണ്. ഇതുവഴി താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കത് മൊത്തത്തിൽ വേണമെങ്കിൽ ഏതെങ്കിലും ഹോം സ്റ്റേയോ ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് മേളിൽ രണ്ട് റൂമും കിച്ചണുമായിട്ടൊക്കെ പെർ ഡേ വാടകയ്ക്ക് കൊടുക്കുന്നത് തൗസൻഡ് റുപ്പീസിനാണ് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇങ്ങനെ നല്ല വിശാലമായിട്ട് കിടക്കുവാണേ. ടോട്ടലായിട്ട് ഇരുപത് സെൻറ്റുണ്ട്. ഞാൻ ആദ്യം ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാം, അതിനുശേഷം വീട്ടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. അപ്പം Varkalaയായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിൽ ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ പ്രോ പ്രോപ്പർട്ടിയാണ്. കാരണം കേരളത്തിലെ കേരളത്തിലെ നല്ലൊരു മിനി ഗോവ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ ഇപ്പോൾ വർക്കല. കാരണം ടൂറിസ്റ്റുകൾക്ക് ഒത്തിരിയധികം ഇഷ്ടപ്പെടുന്ന നമ്മുടെ തിരുവനന്തപുരം കോവളത്തിനേക്കാളും കൂടുതൽ താല്പര്യം വർക്കലയോടാണ് കേട്ടോ. കാരണം അമ്മാതിരി വൈബാണ് വർക്കലയിലേക്ക് വന്നു കഴിഞ്ഞാൽ. രാത്രിയെല്ലാം നല്ല നൈറ്റ് വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം എന്താ ഇങ്ങനെ ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഒത്തിരിയേറെ സ്ഥലമുണ്ട്. ദേ നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് നല്ല സ്പേസ് ഉണ്ട്. ദേ അവനെ കണ്ടും കൊണ്ട് ക്യാമറാമാൻ പേടിച്ചു കേട്ടോ. ശരിക്കും പാവമാണ്, അവന് നമ്മളെ കാണുമ്പോഴാണ് പേടി. വാ, ദേ നമുക്ക് വീടിന് ചുറ്റുമായിട്ട് ദാ ഈ രീതിയിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കാണാം. ഒന്നല്ല, നമുക്ക് രണ്ട് വണ്ടികളൊക്കെ സുഖമായിട്ട് ദാ ഈ ഒരു കാർ പാർക്കിംഗ് ഇതിനടിയിലേക്ക് കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണർ ഓൾറെഡി അവൈലബിൾ ആണേ. നമുക്ക് കിണറ്റിലെ വെള്ളം തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പം നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. കയറി വരുമ്പം തന്നെ ദാ ഇങ്ങനെ ഒരു വരാന്തയുണ്ട്. വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. വീടിത്തിരി പഴക്കമുള്ളതാണ് കേട്ടോ, പക്ഷെ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ദേ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് ചെറിയൊരു ലിവിങ് സ്പേസ്. ഈ കാണുന്ന ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ പോകുന്നത് ഡൈനിങ് റൂമിലേക്കാണ്.
ശരിക്കും ഇത് നേരത്തെ കിച്ചണായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെ ഒരു ഡൈനിങ് സ്പേസ് ആക്കിയിട്ട് കിച്ചണിന് വേണ്ടിയിട്ട് വീണ്ടും ഒരു സ്പേസ് പുറത്തേക്ക് ഇറക്കി ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് ശരിക്കും പഴയ കിച്ചണായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും ഒരു സ്പേസ് പുറത്തേക്ക് ഇറക്കി ചെയ്തിട്ടുണ്ട്. നമ്മൾ ശരിക്കും വീട് പഴയ വീടാണ്, വീടിന് വില കണക്കാക്കുന്നില്ല കേട്ടോ, സ്ഥലത്തിൻ്റെ വിലയാണ് ഇതിൽ കണക്കാക്കുന്നത്. നമുക്ക് ഈ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത് കേട്ടോ. ഇതാ ഇത് ഒരു റൂം, ദാ ഇത് രണ്ടാമത്തെ റൂം. അങ്ങനെ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. രണ്ടിനും കൂടെ ദാ ഈ ഒരു കോമൺ ബാത്റൂമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ ദാ ഈ ഒരു ബെഡ്റൂമിന് ബാത്റൂം ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിന് കോമൺ ബാത്റൂമും ദാ ഈ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമും അവൈലബിൾ ആണ്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഈ ഭാഗത്തായിട്ട് ഒരു റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ താഴത്തെ വീടിൻ്റെ സ്പേസ് ആയിട്ട് തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഈ ഒരു വാതിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ടൊരു സ്പേസായി. ഈ ഒരു സ്പേസ് ഇപ്പം പുറത്ത് വാടകയ്ക്ക് കൊടുക്കാം, മെയിനായിട്ട് ഡെയിലി റെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടിരിക്കുന്ന സ്പേസാണ് കേട്ടോ. ഇത് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ഒരു കോമൺ ബാത്റൂം കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ശരിക്കും ഒരു കിച്ചണുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതിൽ ഫുള്ളായിട്ട് മേളിൽ റൂഫാണ് ചെയ്തിരിക്കുന്നത്, അതായത് ഷീറ്റിൽ റൂഫ് ചെയ്തേക്കുവാണ്. അതിനകത്തേക്ക് ഇതുപോലുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു റൂം, ഇതാ ഇവിടെ ഒരു റൂമുണ്ട്. അങ്ങനെ രണ്ട് റൂംസാണ് കൊടുത്തിട്ടുള്ളത്. പ്ലസ് നമുക്കൊരു കിച്ചണുണ്ട്. ഇതാ ഈ കാണുന്ന രീതിയിൽ ഒരു കിച്ചണുണ്ട്. ഇതിപ്പോൾ റെന്റിന് കൊടുക്കുമ്പോൾ നമുക്ക് പെർ ഡേ തൗസൻഡ് റുപ്പീസ് ആ ഒരു റേഞ്ചിനാണ് റെന്റിന് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് സീസൺ ടൈമിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ശരിക്കും ഓഫ് സീസണാണ്. ഓഫ് സീസൺ ടൈമിൽ നമുക്ക് ഒരു മാസത്തിലൊരു പതിനഞ്ച് ദിവസത്തിനകത്തൊക്കെ നമുക്ക് നോർമലി കിട്ടാറുണ്ട് കേട്ടോ. ദാ ഇതുവഴി ഇതിലേക്ക് വേണ്ടി സെപ്പറേറ്റ് എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗസ്റ്റിന് ഇരിക്കാൻ വേണ്ടി ദാ ഇവിടെ ഒരു ബാൽക്കണിയും കൂടെ സജ്ജീകരിച്ചിട്ടുണ്ടേ. വാ, ഇത് ഗസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു സിറ്റ് ഔട്ട് ഏരിയ കണക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കെട്ടിടത്തിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് ഇരുപത് സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. അതിനകത്ത് നമ്മൾ ഈ കാണിച്ചതുപോലെ നമുക്കൊരു മൂന്ന് ബെഡ്റൂം പ്ലസ് നമുക്കൊരു ഹോം സ്റ്റേക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് കെട്ടിയ രണ്ട് ബെഡ്റൂമും ബാത്റൂം അടങ്ങും കിച്ചണും അടങ്ങുന്ന ഒരു സ്പേസ് കൂടെ ഉണ്ട്. ഇതെല്ലാം കൂടെ എനിക്ക് കണ്ടിട്ട് ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ളൊരു കെട്ടിടത്തോട് കൂടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സ്ഥലത്തിൻ്റെ വിലയാണ് കണക്കാക്കുന്നത് കേട്ടോ. ഒരു സെൻറ്റിന് ഏഴര ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. Varkala jn. നിന്നൊക്കെ വളരെ അടുത്താണ് കേട്ടോ. നമ്മൾ മൈതാനത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒരു കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് ആ ഫെഡറൽ ബാങ്കിൻ്റെ അവിടെ നിന്ന് പ്രോപ്പർട്ടി വരേക്കും നമുക്ക് ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്ററാണ് ദൂരം വരുന്നത്. ഇവിടെ നിന്ന് വള്ളക്കടവ് നമുക്ക് ബീച്ചിലോട്ട് ഏകദേശം ഒരു കിലോമീറ്ററാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ പറഞ്ഞതുപോലെ താഴെ നിങ്ങൾക്ക് താമസിച്ച് മേളത്തെ നിലയിൽ എന്തെങ്കിലും രീതിയിൽ ഇതുപോലെ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഇനി അതല്ല ഇത് മൊത്തത്തിലൊരു ഹോം സ്റ്റേ ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. നമുക്ക് വീണ്ടും ചുറ്റുവട്ടത്തിന് ഇനിയും സ്പേസ് ഒത്തിരി കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് കെട്ടിടങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ മിക്കവാറും നമുക്ക് മോസ്റ്റ്ലി തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ഒത്തിരിയധികം പേര് നമുക്ക് വർക്കലയിലേക്ക് വരുന്നുണ്ട്. ഫോറിനേഴ്സിനെക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നുണ്ട് നമ്മളെ രാജ്യത്ത് നിന്ന് തന്നെ നമ്മളെ സൗത്തിൽ നിന്ന് ഒത്തിരിയധികം ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമ്മൾ ക്ലിഫിൽ വൈകുന്നേരം ഒന്ന് പോയാൽ മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഗും എന്താണെന്നുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കുക. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല.